തുറവൂർ പടിഞ്ഞാറ്റുംകര തെക്ക് എൻ എസ് എസ് കരയോഗത്തിന്റെ നവതി ആഘോഷവും കുടുംബസംഗമവും നടന്നു. തുറവൂർ പടിഞ്ഞാറ്റുംകര തെക്ക് എഴുന്നൂറ്റി അറുപത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗം നവതി ആഘോഷവും കുടുംബസംഗമവും നടന്നു. ചേർത്തല താലൂക്ക് N S S union president professor Elanjiyil Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ടി കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ എസ് ശ്രീകുമാർ സ്വാഗതവും സെക്രട്ടറി എം എൻ ശിവരാമൻ നായർ നന്ദിയും പറഞ്ഞു. താലൂക്ക് union vice president advocate S Muralikrishnan നവതി പെൻഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചേർത്തല താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി മധു എൻഡോമെന്റ് സ്കോളർഷിപ്പ് വിതരണവും എൻ എസ് എസ് പ്രതിനിധി സഭാംഗം അഡ്വക്കേറ്റ് എൻ രതീഷ് പ്രതിഭകളെയും ആദരിച്ചു. C B Mohan Nair, Seema Ajikumar, M Venugopalan, C Rajasekhara Menon, Udayakumar, P N Kashi Vishwanatha Iyer, Indu Gopan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
പറഞ്ഞതും മന്നത്ത് പത്മനാഭൻ. പിന്നീടാണ് സ്ത്രീ ശാക്തീകരണത്തെ സംബന്ധിച്ച് പിന്നീട് വന്നത്. അത് തന്നെയാണ് നമുക്കറിയാം. പിന്നീട് അങ്ങോട്ട് നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മുടെ വനിതകൾ പറയും, എനിക്ക് എന്ത് ലഭിക്കാൻ, വനിതാ സമാജത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് എന്ത് ഗുണം, അത് കരയോഗത്തിൽ എനിക്ക് എന്ത് ഗുണം ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പറയാറുണ്ട്, "A service to the humanity is the motto of Nair Service Society" എന്ന്. മനുഷ്യ സമൂഹത്തിന് നന്മകൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. ആ ലക്ഷ്യം തന്നെയാണ് നമ്മുടെ സർവീസ് സൊസൈറ്റി ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ദീർഘമായി സംസാരിക്കുന്നില്ല. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധം സത്യമാണ് എന്ന് തെളിയിച്ച ആളാണ് മന്നത്ത് പത്മനാഭൻ. ഏതാണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലഘട്ടങ്ങളിൽ ക്ഷേത്ര പ്രവേശന വിളംബരം വരുന്നതിന് മുൻപ് തന്നെ തന്റെ പെരുന്നയിലെ മാരണത്തുകാവ് ദേവീ ക്ഷേത്രത്തിന്റെ വാതായനങ്ങൾ അവരുടെ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുത്ത ആ, വിപ്ലവകാരിയാണ് മന്നത്ത് പത്മനാഭൻ. സംശയവും വേണ്ട. കരയുന്നവനെ ജീവിക്കാനുള്ള ലോകമല്ല ഇത്. പൗരുഷത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുന്ന ധൈര്യശാലികൾക്ക് മാത്രമേ ജീവിക്കാൻ മാർഗമുള്ളൂ എന്ന് നമ്മളെ പഠിപ്പിച്ചതും മന്നത്ത് പത്മനാഭൻ തന്നെയാണ്. പണ്ട് വിമോചന സമരം എന്ന പേരിൽ ജനകീയ പ്രക്ഷോഭം നടക്കുന്ന സമയം നമുക്കറിയാം. പണ്ട് ഏഹ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്ത് രാജ്ഭവനിലേക്ക്, വിമാനത്താവളത്തിന് നേരെ രാജ്ഭവനിലേക്ക് പോകുന്ന യാത്രാ മധ്യേ ആയിരക്കണക്കിന് വിമോചന സമരഭടന്മാരെ കണ്ടപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചോദിച്ചൊരു പ- കാര്യമുണ്ട്, ഇതാരാണ് ഈ വിമോചന സമരത്തിന്റെ നായകൻ? അപ്പോൾ തന്നെ ഉടൻ മറുപടി പറഞ്ഞു, മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തെ ഒന്ന് കാണാൻ അവസരം ചോദിക്കുന്നു. നേരെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. രാജ്ഭവനിലേക്ക് ഒരു മുറി ഒരു ഒറ്റ മു- ഒരു ഒരു മുറിക്കൈയും ഷർട്ടും ഒറ്റ മുണ്ടും എടുത്തുകൊണ്ട് നേരെ മ- പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആ ചോദിച്ച കാര്യമുണ്ട്, എൺപത് വയസ്സ് കഴിഞ്ഞ അങ്ങേക്ക് ഇത്ര എങ്ങനെയാണ് അഗ്രസീവായി രാഷ്ട്രീയ നേതൃനിരയിൽ, സമുദായ നേതൃനിരയിൽ അങ്ങേക്ക് ശോഭിക്കാൻ കഴിയുന്നത്? ഉടൻ തന്നെ മന്നത്ത് പത്മനാഭൻ കൊടുത്ത മറുപടിയുണ്ട്, എൺപത് വയസ്സ് കഴിഞ്ഞ ധർമ്മപുത്രര് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൗരവർക്കെതിരെ മുന്നിൽ നിന്ന് പടനയിച്ചു.